Thamil Bigg bossിൻ്റെ ഗ്രാൻഡ് ഫിനാലെ തുടങ്ങുന്നതിന് 10 ദിവസം മുമ്പേ 2 പേർക്ക് റെഡ് കാർഡ് കൊടുത്ത് vijay seathupathy പുറത്താക്കിയിരിക്കുകയാണ്. റെഡ് കാർഡ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇനി ബിഗ് ബോസിലോട്ട് തിരിച്ചു വരാൻ പറ്റില്ല. അതേപോലെ അവർക്ക് ഗ്രാൻഡ് ഫിനാലേക്കും വരാൻ പറ്റില്ല. 90 ദിവസം നിന്നതിൻ്റെ സാലറിയും ബിഗ് ബോസിൽ നിന്ന് കൊടുക്കുന്നതല്ല എന്നാണ് പറയുന്നത്. ഇവരെ രണ്ടുപേരെയാണ് പുറത്താക്കിയിരിക്കുന്നത്, കമറുദ്ദീൻ ആൻഡ് parvathi എന്ന് വിളിക്കുന്ന പാറു. ടിക്കറ്റ് ടു ഫിനാലയുടെ ലാസ്റ്റ് ടാസ്ക് ആയിരുന്നു ഇന്നലെ നടന്നത്. 89-ാമത്തെ ദിവസം നടന്ന കാർ ടാസ്കിൽ ഇവർ രണ്ടുപേരൂടെ ചേർന്ന് സാന്ദ്ര എന്ന് പറഞ്ഞ കണ്ടസ്റ്റൻറ്റിനെ കാറിൽ നിന്ന് ചവിട്ടി പുറത്താക്കിയതിനാണ് ഇവരെ റെഡ് കാർഡ് കൊടുത്ത് ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നത്. സാന്ദ്ര ഒരു മലയാളിയാണെന്നാണ് എൻ്റെ അറിവ്. അവർ ഹസ്ബൻഡും വൈഫും കൂടെ വൈൽഡ് കാർഡിൽ വന്നതാണ്. ഹസ്ബൻഡ് ഔട്ടായി, ഇപ്പോൾ സാന്ദ്ര മാത്രമാണുള്ളത്. സാന്ദ്രയ്ക്ക് ഇന്നലെ പാനിക് അറ്റാക്കൊക്കെ വന്ന് മെഡിക്കൽ റൂമിലായിരുന്നു. മൊത്തം 9 പേരായിരുന്നു. ഇവരെ 2 പേര് ഒഴിച്ച് ബാക്കി 7 പേരും സാന്ദ്രയ്ക്ക് സപ്പോർട്ടായിരുന്നു. ആദ്യം തന്നെ കാറിൽ നിന്ന് ഔട്ടായത് വിക്രമാണ്. എല്ലാവരും കൂടെ കാറിനകത്ത് കയറിയപ്പോൾ ഇരിക്കാൻ സ്ഥലമില്ലായിരുന്നു. അപ്പം വിക്രം അതിനകത്ത് ഇങ്ങനെ കമറുദ്ദീനെ ഇങ്ങനെ ചാരിയാണ് കിടന്നത്. അപ്പം വിക്രം ചോദിച്ചു, നിങ്ങൾ ഇതിനകത്തും ലവ് ട്രാക്ക് ആണോ എന്ന് ചോദിച്ചു. അപ്പം സാന്ദ്ര പറഞ്ഞ്, അവരതല്ലേ ഇത്രയും നാൾ ഓടിക്കൊണ്ടിരിക്കുന്നത്, അത്രയും സാന്ദ്ര പറഞ്ഞോളൂ അന്നേരം. അപ്പോഴത്തേക്ക് തന്നെ ഇവർ പാർവതിയും കമറുദ്ദീനും കൂടെ സാന്ദ്രയെ ഒരുപാട് അതിനകത്തിരുന്ന് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പം മറ്റുള്ളവർ നിങ്ങളിങ്ങനെയൊന്നും സംസാരിക്കാതെ മുഖത്ത് തുപ്പുമെന്ന് പറയുന്ന, സാന്ദ്രയെ ചെരുപ്പ് ഊരി അടിക്കുമെന്ന് പറയുന്ന, അങ്ങനെ കുറേ വാക്കുകളൊക്കെ കമറുദ്ദീൻ്റെ ഭാഗത്തുനിന്ന് വന്ന് ലാസ്റ്റ് parvathi ഡോറ് തുറക്കാൻ ശ്രമിക്കുമ്പം കമറുദ്ദീൻ ആ ഡോറ് തുറന്ന് സഹായിക്കുകയാണ്. പാർവതിയെ സഹായിച്ചു കൊടുത്തിട്ട് പാർവതിയും കമറുദ്ദീനും കൂടെ ചവിട്ടി പുറത്താക്കുകയാണ് ചെയ്യുന്നത്. ഇവർ തുടക്കം മുതൽ നമ്മുടെ മലയാളം ബിഗ് ബോസിൽ ഗബ്രിയും ജാസ്മിനും കൂടെയുള്ള ലവ് ട്രാക്ക് പോലെ തന്നെയാണ് ഇതിനകത്തും. രണ്ടുപേരും കൂടെ എവിടെ ഇരുന്നാലും കെട്ടിപ്പിടിച്ചും കൈ പിടിച്ചും ഒക്കെ ഇരിക്കത്തോളൂ. ഈ 10 ആഴ്ചയിലും ഇവരെ കംപ്ലൈൻറ്റ് തന്നെയാണ് ഈ vijay seathupathy സാറ് വന്നു കഴിഞ്ഞാൽ അവിടെ പറയാനുള്ളത്. വിക്രം ഓടി വന്ന് സാന്ദ്രയെ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് സാന്ദ്രയ്ക്ക് ബോധം പോയി. സാന്ദ്ര അവിടെ കിടന്ന്. അങ്ങനെ വിക്രം വെള്ളം എടുക്കാനായിട്ട് അകത്തോട്ട് ഓടുന്നുണ്ട്. ഈ സമയത്ത് dhivya കാറിലിരുന്നുകൊണ്ട് സാന്ദ്ര സാന്ദ്ര എന്ന് വിളിക്കുന്നുണ്ട്. എന്നിട്ട് പാർവതിക്ക് ഒരു കുലുക്കവും ഇല്ല, ഇതൊക്കെ ചെയ്തിട്ട് ഒരു തെറ്റും ഒന്നുമില്ല. വിനോദിനൊക്കെ ഭയങ്കരമായിട്ട് പാർവതിയോടൊക്കെ ദേഷ്യം വരുന്നു. ശബരി ഭയങ്കരമായിട്ട് ചൂടായി സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഭയങ്കരമായിട്ട് എല്ലാവരും ഇത് കണ്ടിട്ട് എല്ലാവർക്കും ഷോക്കായി. എന്നിട്ട് ശബരി ഓടി വന്ന് സാന്ദ്രയെ പൊക്കിയെടുത്ത് ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞിട്ട് പൊക്കിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് വിനോദും കൂടെ ഓടി വന്ന് രണ്ടുപേരും ചേർന്ന് സാന്ദ്രയെ എഴുന്നേക്കാൻ ശ്രമിക്കുമ്പോഴത്തേക്കും വിക്രമും വന്ന് 3 പേരും കൂടെ സാന്ദ്രയെ പിടിച്ച് കൊണ്ടുപോയി മെഡിക്കൽ റൂമിൽ കൊണ്ടുപോവാണ്. മെഡിക്കൽ റൂമിൽ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് അവർ തിരിച്ച് വന്നിട്ട് ഇവരോട് ഭയങ്കരമായിട്ട് ചൂടാവുന്നുണ്ട്. കമറുദ്ദീനോടും പാർവതിനോടും ഒക്കെ ഭയങ്കരമായിട്ട് ദേഷിച്ച് സംസാരിക്കുന്നുണ്ട്. ഇവർക്ക് ഒരു കുലുക്കമില്ല. dhivya അതാണ് ഭയങ്കരമായിട്ട് dhivya ഭയങ്കരമായിട്ട് ഫയർ ചെയ്ത് സംസാരിച്ച്.
parvathi എടുത്ത് നീ ഇങ്ങനൊന്നും കാണിക്കാൻ പാടില്ല, നീ എന്തൊരു ഗെയിമാണ് നീ കളിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് dhivya ഭയങ്കര ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ടായിരുന്നു. parvathi ശരിക്കും കമറുദ്ദീനെ യൂസ് ചെയ്യാണ്. parvathi കമറുദ്ദീനെ കൊണ്ട് പറയിപ്പിക്കുകയും ചെയ്യിക്കുകയൊക്കെ ചെയ്തതാണ് ഇത്. ഇവർ ഇപ്പം ഇത് ഭയങ്കര ലവ് ട്രാക്ക് ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ പാർവതിക്ക് ഇത് വേറൊരാൾ പറഞ്ഞ് കേൾക്കുന്നത് ദേഷ്യമാണ്, അവർ ലവ് ട്രാക്ക് കാണുന്നത്. പക്ഷേ ഇവർക്കവിടെ എന്ത് വേണമെങ്കിലും കാണിക്കാം, അങ്ങനത്തെ അവസ്ഥയാണ്. ഇപ്പോഴും അവർ അംഗീകരിക്കുന്നില്ല. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിനകത്ത് vijay seathupathy സാറ് വന്ന് എല്ലാവരെയും എഴുന്നേൽപ്പിച്ച് നിർത്തുന്നു, എല്ലാവരോടും ഇതിനെപ്പറ്റി ചോദിക്കുന്നു. കമറുദ്ദീനെയും പാർവതിയും ഒരുമിച്ചിരുത്തിയിട്ട് vijay seathupathy ഭയങ്കരമായിട്ട് ദേഷിച്ച് സംസാരിക്കുന്നുണ്ട്. നമ്മുടെ ലാലേട്ടനേക്കാളും ഒരുപാട് ദേഷിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവർ കാണിച്ചതും പറഞ്ഞതും ഒക്കെ വെട്ടി തുറന്ന് പറയുന്നത്. parvathi ആരോടൊക്കെ കമറുദ്ദീൻ്റെ കുറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് കാറിനകത്തിരുന്ന് സാന്ദ്ര പറഞ്ഞാണോ തെറ്റായി പോയെന്നൊക്കെ ചോദിക്കുന്നത്. കമറുദ്ദീൻ ഇതൊക്കെ കേട്ടിട്ടൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. parvathi അങ്ങ് ചമ്മിയാണ് കായി നിൽക്കുകയാണ്, ആകെ വല്ലാതായി നിൽക്കുകയാണ് parvathi. പാറു പറഞ്ഞ കാര്യങ്ങളല്ലേ സാന്ദ്ര ചോദിച്ചതെന്ന് ചോദിക്കുന്നത്. ഈ കഴിഞ്ഞ കമറുദ്ദീനായിട്ട് വഴക്കിട്ടപ്പം സാന്ദ്രയല്ലായിരുന്നോ നിങ്ങൾക്ക് ഒരു സമാധാന വാക്കും പറഞ്ഞ് കൂടെ ഇരുന്നത്, എന്നിട്ടാണ് അവരോട് തന്നെ ഇങ്ങനെ കാണിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് vijay seathupathy സാറങ്ങ് ഭയങ്കരമായിട്ട് എല്ലാം വെട്ടി തുറന്ന് പറയുകയാണ്. kamarthin പുറത്ത് പോയാൽ അറിയാം കമറുദ്ദീനെ പറ്റി ഇവിടെ ഓരോരുത്തരോടുമായിട്ട് parvathi എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന്, അത് kamarthin കേട്ടതാണോ പാർവതിക്ക് കുറ്റമായി പോയെന്നൊക്കെ ചോദിച്ചിട്ട് parvathi അങ്ങ് പൊളിച്ചടുക്കുകയാണ് vijay seathupathy സാറ്. എന്നിട്ട് രണ്ട് പേർക്ക് റെഡ് കാർഡ് എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞ് പൊയ്ക്കോളാൻ പറഞ്ഞ്. രണ്ട് പേർക്കും റെഡ് കാർഡ് കൊടുത്തതും അവിടെ ബിഗ് ബോസിൻ്റെ വീട്ടിൻ്റെ വാതിൽ ഗേറ്റ് തുറന്നതും ഒരുപോലെയാണ്. അപ്പോൾ അവിടെ ഇരിക്കുന്നവരെല്ലാം പറഞ്ഞതുകൊണ്ട് കതവ് തുറന്നിട്ടുണ്ട് പൊയ്ക്കോളാണെന്ന്. ഗ്രാൻഡ് ഫിനാലേക്ക് വെറും 10 ദിവസം ഉള്ളപ്പം രണ്ട് പേരെ പിടിച്ച് പുറത്താക്കി Bigg boss. എല്ലാവരും ഭയങ്കര കയ്യടിയും കൂക്കുവിളിയും ആഘോഷമായിരുന്നു. എപ്പിസോഡ് ഫുള്ള് കയ്യടിയായിരുന്നു. ഈ ഒരു റെഡ് കാർഡ് കണ്ടതോട് എല്ലാവരും എഴുന്നേറ്റ് നിന്നും ഒക്കെ അങ്ങ് കയ്യടിക്കുമായിരുന്നു.